എസ് എസ് എൽ സി പരീക്ഷയിൽ സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിന് നൂറ് ശതമാനം വിജയം. നാൽപ്പത്തിരണ്ട് ഫുൾ എ പ്ലസ് നേടി. നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കുട്ടികളാണ് പരീക്ഷ എഴുതിയത്. പാലായിൽ S S L C saint Mary's സ്കൂളിലാണ് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയത്. ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ സ്കൂൾ ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ലിസ്യു അഭിനന്ദിച്ചു. കുട്ടികളും മാതാപിതാക്കളും മധുര പലഹാരങ്ങളുമായാണ് അധ്യാപകരെ കാണാനായി സ്കൂളിലെത്തിയത്. തങ്ങളുടെ വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ച അധ്യാപകർക്ക് കുട്ടികളും മാതാപിതാക്കളും നന്ദി പറഞ്ഞു.